ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ ലേ ജയിൽ നോമിനേഷൻ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രൊമോയാണ്. അതിൽ ലക്ഷ്മി അക്ബറിനെയാണ് പറയുന്നത്. കുത്തിത്തിരിപ്പിൻ്റെ ഏറ്റവും വലിയ ആൾ അക്ബറാണെന്നാണ് പറയുന്നത് ഈ വീട്ടിലെ. പിന്നെ ആര്യൻ പറയുന്നുണ്ട് ജയിലിൽ പോയാലും നന്നായി കൂടെ എന്ന് പറയുന്നുണ്ട്. അത് അനീഷിനെയാണെന്ന് തോന്നുന്നു. സാബുമാൻ പറയുന്നത് ഷാനവാസിനെയാണ്. നിങ്ങളെ വിശ്വസിച്ച് എങ്ങനെ ഒരു ടാസ്ക് തരും, സീക്രട്ട് ടാസ്ക് നിങ്ങളെങ്ങനെ വിശ്വസിക്കുമെന്ന് പറയുന്നത് സീക്രട്ട് ടാസ്കിൻ്റെ ആ ഒരു കാര്യമാണ്. പിന്നെ പിന്നെ നൂറ ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ലക്ഷ്മിക്ക് ഈ വീട്ടിൽ വേണ്ടപ്പെട്ടവർ ഇഷ്ടപ്പെട്ടവരെന്ത് പറഞ്ഞാലും ലക്ഷ്മി ഒന്നും അറിയാത്ത പോലെ നടക്കും, അല്ലാത്തവരുടെ മെക്കിട്ട് കയറുമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഷാനവാസാണ്. ഷാനവാസ് പറയണ ഒരു സൗഹൃദം സ്ഥാപിക്കാന്ന് വെച്ചപ്പോൾ എൻ്റെ വായങ്ങ് മൂടിക്കെട്ടാന്ന് ഓർക്കണ്ടെന്ന് പറയുന്നു. ഉടനെ അനീഷ് കയറി വീഴുവാണ് ഒച്ചയിട്ടുകൊണ്ട്, എന്ത് വേണേലും പറഞ്ഞു വന്നു. അപ്പോൾ എല്ലാവരും ക്യാപ്റ്റനായ ആദിലയും നെവിനെല്ലാം പറയുന്നു, ഇയാൾ മിണ്ടാതിരിക്കടോ, ഇയാൾക്ക് എപ്പോഴും ഉള്ളതാണ്, ഇവിടെ പരസ്പരം ഓരോരുത്തർ പറഞ്ഞിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ മിണ്ടാതിരിക്കുമെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അനീഷിൻ്റെ നേരെ ചൂടായി ചെല്ലുകയാണ്. അനീഷിന് എപ്പോഴും അങ്ങനെയാണല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കും. അതാണ് പ്രൊമോയിൽ കാണിച്ചത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.